ഹലോ, മലപ്പുറം കോട്ടക്കുന്നിലാണ്. അപ്പോൾ ഒരു എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യണവർക്കും അതുപോലെ തന്നെ നമുക്കൊരു വീടൊക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കൊരു വീട് നിർമ്മാണത്തിനുള്ള എല്ലാ മെറ്റീരിയൽസും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാനും അതുപോലെ തന്നെ അതിൻ്റെ ഡൗട്ടും കാര്യങ്ങളും നമുക്ക് ക്ലിയർ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇവരെ കോൺടാക്റ്റ് നമ്പറൊക്കെ വേണമെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ നമ്മൾ തരുന്നതാണ്. നിങ്ങൾക്ക് ഏത് നമ്മളിതാ ഒരുപാട് സ്റ്റോളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾക്ക് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലെങ്ത് ആകാതിരിക്കാൻ നമ്മളിതാ കുറച്ചൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൽ ഏതെങ്കിലും കോൺടാക്റ്റ് നമ്പറും കാര്യങ്ങളും വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ നമ്മൾ തരുന്നതാണ്. അപ്പോൾ വീഡിയോ തുടർന്ന് കാണാം. അപ്പോൾ അടുത്തതാണ് നമുക്കിത് സോളാറാണ്. അപ്പോൾ നമ്മൾ വീട്ടിലധികം വൈദ്യുതിയും കാര്യങ്ങളൊക്കെ ബില്ല് വരുന്ന സാഹചര്യത്തിൽ നമുക്ക് അവരെ കോൺടാക്ട് ചെയ്താൽ കുറഞ്ഞ റേറ്റിന് അവർ ചെയ്തു തരും. പിന്നെ അതാ നമുക്കിതാ നല്ല അടിപൊളി ഓർഡേഴ്സ് ഉണ്ട്, സിംഗിൾസ് അങ്ങനെ എല്ലാതും ഉണ്ട്. അപ്പോൾ വിവിധ ഓടുകളും സിംഗിൾസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതുപോലെ നമുക്കിത് ഡൗട്ടും കാര്യങ്ങളൊക്കെ അവർ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഇതിൽ തന്നെ പല റേറ്റിലും പല ക്വാളിറ്റിയിലും നമുക്ക് മെറ്റീരിയൽ ഉണ്ട്. അതുപോലെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കമ്പനി. അടുത്തത് നമുക്ക് ഇലക്ട്രിക് പരമായിട്ടുള്ളതാണ്. വിവിധതരം വയറുകളും നല്ല മോഡൽ കൂടി ലൈറ്റ്, വിവിധതരം ലൈറ്റുകളെല്ലാം ഉണ്ട്. അത് നമുക്കിതാ ഷോക്കേസ്, അതുപോലെ നമ്മളെ ലിവിങ് ഹാളൊക്കെ അലങ്കരിക്കാൻ പറ്റിയ ഐറ്റംസാണ്. പിന്നെ അതാ നമുക്ക് വീട്ടിൽ ചോർച്ചയില്ല, ലീക്കിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്ന ടീമുണ്ട്. ഡാംഷോർ, വിവിധതരം കമ്പനികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഡാംഷോറും ഉണ്ട് ഇവിടെ സ്റ്റോളിൽ. ഇതാ പിന്നെ നമുക്കിതാ ഭാരത് ടി എം ടി കമ്പിയാണ്. പല എം എമ്മിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇത് നമുക്കിതാ പൂളിലേക്ക് ആവശ്യമുള്ള മെറ്റീരിയലൊക്കെയാണ്. അപ്പോൾ വിവിധതരം പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട് ഇവരുടെ കയ്യിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം നമുക്ക്. കോമൺ ആയിട്ട് കണ്ട ഒരു പ്രശ്നമാണ് ചിതൽ. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് ഈ ടീം വന്നിരിക്കുന്നത്. അപ്പോൾ സ്ക്വയർ ഫീറ്റ് അല്ല, റണ്ണിങ് ഫീറ്റാണ് അവർ ചാർജ് ചെയ്യുന്നത്. പത്ത് രൂപയാണ്. വാറന്റിയോട് കൂടി അവർ വർക്ക് ചെയ്തിരുന്നതാണ്.
ഇതാ വിവിധതരം സ്റ്റീൽ ബിൽഡിങ്സ് ഒക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവർ ചെയ്ത വർക്കെല്ലാമാണത്. വീടിൻ്റെ ഉൾഭാഗം നമുക്കൊന്നുകൂടി ഭംഗി കൂട്ടാൻ പറ്റിയ ഐറ്റംസൊക്കെ ഉണ്ട് ഇവരുടെ കയ്യിൽ. ഇത് നമ്മളെ സോളാറിൻ്റെ കുറച്ച് ഐറ്റംസാണ്. ഇതെന്ന് എങ്ങനെ വെച്ചാൽ നമുക്ക് കറണ്ട് കെ എസ് ഇ ബിക്ക് അങ്ങോട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സോളാറും അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കമൻറ്റ് ബോക്സിൽ വന്നാൽ നമ്മൾ നമ്പർ തരുന്നതാണ്. ഇത് നമുക്ക് റെഡിമെയ്ഡായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാർ പോർച്ചാണ് കേട്ടോ. ഇത് നമുക്ക് ഇന്ത്യയിൽ ഡിസൈനിങ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇത് പല ക്വാളിറ്റിയിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലംബിങ്ങിനും വയറിങ്ങിനൊക്കെ ആവശ്യമായ പല ക്വാളിറ്റിയിലുള്ള പൈപ്പുകളെല്ലാം ഉണ്ട്. ഇത് നമ്മുടെ ജിപ്സം പ്ലാസ്റ്ററിങ് ആണ്. അപ്പോൾ ഇതിന് വാറണ്ടിയോട് കൂടി അവർ നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയാണ് നമ്മൾ സ്ക്വയർ ഫീറ്റിന് ചാർജ് ചെയ്യുന്നത്. അതുപോലെ വാട്ടർ റെസിസ്റ്റൻ്റായ പ്ലൈവുഡൊക്കെ നമുക്ക് വിവിധതരം റേറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് സർവേൻ്റെ ഭാഗമായ മെഷീനറീസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീടും ഓഫീസൊക്കെ അവർ സീലിങ്ങും അതുപോലെ വാളെല്ലാം ഇതുപോലെ ഭംഗിയാക്കി തരും. അപ്പോൾ അത് വെയ്റ്റ്ലെസ്സായ ബ്രിക്കുകളെല്ലാം ഉണ്ട് അവിടെ.
വീടുകളിലേക്കും അതുപോലെ ഓഫീസിലേക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി വിവിധതരം മോഡലിലെ ഉള്ള ഡിസൈനുള്ള ഡോറൊക്കെ ഉണ്ട് കേട്ടോ ഇവരെ കയ്യിൽ. മുറ്റത്തൊക്കെ വിരിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്റ്റോണുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവരെ കൈവശം. അത് പല അളവിലുണ്ട്. നമുക്ക് സ്ക്വയർ ഫീറ്റിനാണ് ഇത് ചാർജ് ചെയ്യുന്നത്.